Hello everyone, welcome to this video. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ തയ്യാറാക്കിയ word mastery in thirty weeks എന്ന് പറയുന്ന പുസ്തകത്തെ സംബന്ധിച്ച് പല ആളുകൾക്കും ചില സംശയങ്ങളുണ്ട്. വളരെ ചുരുക്കി ഞാനത് പറയാം, ശ്രദ്ധിക്കുക. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ കേൾക്കുമ്പോൾ അതിലെ വാർത്തകൾ മനസ്സിലാവാത്തൊരു പ്രശ്നമുണ്ടോ? അതല്ലെങ്കിൽ ഇംഗ്ലീഷിലൊരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം, എസ്പെഷ്യലി നേറ്റീവ് സ്പീക്കേഴ്സ് സംസാരിക്കുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ അവരുമായി സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത പ്രോബ്ലം ഉണ്ടോ? അതിനേക്കാൾ ഉപരി ഒരു വേദിയിൽ വെച്ച് എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നാല് വാക്ക് സംസാരിക്കണമെങ്കിൽ പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങൾ പണം കൊടുത്തു വാങ്ങിയ ഒരു പുസ്തകം, അല്ലെങ്കിൽ എല്ലാ ദിവസവും വാർത്തകൾ വായിക്കാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിലെത്തുന്ന ഇംഗ്ലീഷ് പത്രങ്ങൾ, ഇതൊക്കെ വായിക്കുമ്പോൾ അത് മനസ്സിലാവാത്ത പ്രോബ്ലം നിങ്ങൾക്കുണ്ടോ? ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ആർഗ്യൂ ചെയ്യാൻ പറ്റാത്ത പ്രശ്നം ഉണ്ടോ? ഞാൻ കുറച്ച് പ്രശ്നങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒരു സംശയം വേണ്ട, word mastery in thirty weeks എന്ന് പറയുന്ന ഈ പ്രാക്ടീസ് മാനുവൽ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു സഹായിയായിരിക്കും. ദിനപത്രങ്ങൾ, നമ്മൾ വായിക്കുന്ന ഇംഗ്ലീഷ് ദിനപത്രങ്ങൾ, ദിനപത്രം എന്ന് പറയുന്ന മാധ്യമം സാധാരണക്കാരന് വേണ്ടി എഴുതപ്പെടുന്ന മാധ്യമമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഉപയോഗിക്കുന്ന ഭാഷയും സാധാരണക്കാരൻ്റെതായിരിക്കണം. എന്നിട്ടും ഒരു ന്യൂസ് പേപ്പർ അത് വായിച്ചിട്ട് അതിൻ്റെ വാർത്തകൾ നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം സാധാരണക്കാരൻ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയില്ല എന്നുള്ളതാണ്. ഞാൻ സ്കൂളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് സ്കൂളിലെ കുട്ടികൾക്ക് ലൈബ്രറി പീരീഡ് ഉണ്ട്. ഈ ലൈബ്രറി പീരീഡിൽ വായിക്കാൻ വേണ്ടി കുട്ടികളെ ലൈബ്രറി ഹാളിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരുത്തും. എല്ലാ കുട്ടികളോടും വളരെ കമ്പൽസറി ആയിട്ട് പത്രങ്ങൾ വായിക്കാൻ വേണ്ടി പറയും. Deccan Chronicle, the Hindu, in the New Indian Express ഉൾപ്പെടെയുള്ള പത്രങ്ങൾ കുട്ടികൾക്ക് കൊടുക്കും. കുട്ടികൾ വളരെ ഭംഗിയായി അതിലെ ചിത്രങ്ങൾ നോക്കിപ്പോവും, പക്ഷെ വാർത്തകൾ വായിക്കില്ല. ഞാനതിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, പക്ഷെ അപൂർവം ചില കുട്ടികൾ നന്നായിട്ട് വായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, കുട്ടികളെ വായിച്ച് തുടങ്ങണമെങ്കിൽ കോംപ്രഹെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങൾ എന്തുകൊണ്ടാണ് പുസ്തകങ്ങളോ പത്രങ്ങളോ വായിക്കാത്തത്? കാരണം അത് വായിച്ചു തുടങ്ങുമ്പോൾ, വായിക്കുന്നവരുണ്ടാവാം, ഞാൻ വായിക്കാത്തവരോടാണ് സംസാരിക്കുന്നത്, വായിച്ചു തുടങ്ങുമ്പോൾ നമുക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നീട് നമുക്ക് മുമ്പോട്ട് പോകാനുള്ള താല്പര്യവും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണ്? നിങ്ങളിൽ പല ആൾക്കാർക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്യാവശ്യം അറിയാം, അത്യാവശ്യം കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾ നടത്തും. പക്ഷേ ഇതുപോലെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ മീൻസ് ഒരു ഒരു ലേഖനം എഴുതേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഒരു ഒരു പാരഗ്രാഫ് വായിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിന് സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷ രണ്ട് തരത്തിൽ തന്നെയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മളെ ബേസിക് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആവശ്യമായ ചില വേർബുകളും ചില എക്സ്പ്രഷൻസുകളും അടങ്ങിയിട്ടുള്ള സിമ്പിൾ ബേസിക് ലാംഗ്വേജ്. പക്ഷെ അതുകൊണ്ട് നമുക്കൊരിക്കലും ഈ ഭാഷ അറിയാം എന്ന് പറയാൻ സാധിക്കില്ല. ഇംഗ്ലീഷിനെ ഏറ്റവും മനോഹരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വേദിയിൽ വെച്ച് ഒരാളോട് ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ, ഒരു വിഷയത്തെക്കുറിച്ച് ആർഗ്യൂ ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ഒരു ആശയം വളരെ ക്രിയാത്മകമായിട്ട് ഒരാളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ലാംഗ്വേജ് അത് ബേസിക് ഇംഗ്ലീഷ് അല്ല, അഡ്വാൻസ്ഡ് ഇംഗ്ലീഷും എന്ന് ഞാൻ പറയില്ല. അതിനിടയിൽ ഇതിനെ വേറൊരു രൂപത്തിൽ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട ലാംഗ്വേജ് എന്ന് പറയുന്നത് journalistic and literary language, I mean journalistic and literary English, അല്ലെങ്കിൽ ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി vocabulary എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി ഇംഗ്ലീഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതൊരു വലിയ ഒരു കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നടത്താൻ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് വാക്കുകളും ഒരുപാട് എക്സ്പ്രഷൻസും ഒക്കെ ഉണ്ടാവും. ഏകദേശം അത്ര തന്നെ കാര്യങ്ങൾ നമ്മൾ വീണ്ടും പഠിച്ചാൽ നമുക്ക് ഈ പറയുന്ന ലിറ്റററി ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജേർണലിസ്റ്റിക് ഇംഗ്ലീഷ് ആർജിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതായത് സാധാരണ എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, അതുപോലെ ജേർണലിസ്റ്റുകൾ ഇവരുപയോഗിക്കുന്ന ഒരു എഴുന്നൂറോളം വരുന്ന, ഇത് കൃത്യമായ കണക്കല്ല, ഒരു റേഞ്ചാണ് ഞാൻ പറയുന്നത്, ഒരു എഴുന്നൂറോളം വരുന്ന വാക്കുകൾ, അതായത് കുറേ ഈ മേഖലയിൽ റിസർച്ച് നടത്തി അതിനെ ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി ഒരു ലിസ്റ്റാക്കിയപ്പോൾ അറൗണ്ട് ഒരു സെവൻ ഹൺഡ്രഡ് ഓളം വരുന്ന വേർഡ്സുകൾ ഉണ്ട്. അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ജേർണലിസ്റ്റുകൾ. അവരത് ഒഴിവാക്കുകയില്ല. അവരത് സ്ഥിരം അവരുടെ ആശയ കൈമാറ്റത്തിന് അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അവർ നിരന്തരമായിട്ട് അത് ഉപയോഗിക്കും. പിന്നെ ഒരു കൂട്ടം വാക്കുകളുണ്ട്, അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് എന്ന് പറയാം, പക്ഷേ അഡ്വാൻസ്ഡ് അല്ല എന്ന ബേസിക്കും അല്ലാത്ത ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലിൽ കിടന്ന് തിരിയുന്ന അഡ്വാൻസ്ഡ് സ്വഭാവമുള്ള ഒട്ടനവധി വാക്കുകളുണ്ട്. ഇതെന്തുകൊണ്ട് അഡ്വാൻസ്ഡ് ആവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാത്തത് കൊണ്ട് ഇത് അഡ്വാൻസ്ഡ് ആവുന്നു, എന്നാൽ അത് അഡ്വാൻസ്ഡ് അല്ല. അങ്ങനെയുള്ള അഡ്വാൻസ്ഡ് എന്ന് തോന്നിപ്പിക്കുന്ന ആയിരത്തോളം വരുന്ന വാക്കുകളുണ്ട്. അതിനെ നമുക്ക് ലിറ്റററി വേർഡ്സ് എന്ന് പറയാം. പക്ഷേ ഇത് സാധാരണ എഡ്യൂക്കേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന കുറേ പദങ്ങളാണ്. ഇതിൻ്റെ പുറമേ ജേർണലിസ്റ്റുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു പത്ത് മുന്നൂറോളം ഫ്രേസസ് ഓർ ഇഡിയംസ് ഉണ്ട്, ശൈലികളുണ്ട്.
ഓക്കെ, അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല ഏതൊക്കെയാണെന്നുള്ളത്. ഒരു പത്ത് മുന്നൂറോളം ഇഡിയംസ് പത്രങ്ങളിലൊക്കെ നിരന്തരം ഉപയോഗിച്ച് കാണാം. പ്രത്യേകിച്ച് തലക്ക് പത്രത്തിൻ്റെ തലക്കെട്ടുകളിലൊക്കെ ഉപയോഗിച്ച് കാണാം. ആ ഫ്രേസ് എന്ന് പറയുന്നത് ആ വാക്കുമായിട്ട് ചിലപ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ജേർണലിസ്റ്റിക് ഫ്രേസസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം കൂടെ കൂടെ കഴിയുമ്പോൾ ഇതിനെ നമുക്ക് ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി vocabulary എന്ന് പറയാം. അത് ഒരു around two thousand words or expressions ഉണ്ട്, I mean phrases ഉണ്ട്. ഇതിനെ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഈ മേഖലയിൽ റിസർച്ച് നടത്തി ഇതെങ്ങനെ ആളുകളിലേക്ക് ഏറ്റവും നന്നായി എത്തിക്കാമെന്ന പഠനം നടത്തി. ആ ഒരു പഠനത്തിൻ്റെ ഭാഗമായി കോണ്ടെക്സ്ച്വൽ ലിങ്കിങ് മെത്തേഡ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് കണ്ടെത്തി. ആ മെത്തേഡിലൂടെ മുപ്പത് ആഴ്ചകളാക്കി തിരിച്ച് നിങ്ങളെ പഠിപ്പിച്ചെടുക്കുന്ന, നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് word mastery in thirty weeks എന്ന് പറയുന്ന പുസ്തകം. ഇത് കേവലം ഒരു പുസ്തകമായിട്ട് ആരും കാണരുത്, കാരണം ഈ പുസ്തകത്തിന് കുറച്ച് വിലയുണ്ട്. നിങ്ങളിതിൻ്റെ പേജ് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ കട്ടി വെച്ചുകൊണ്ടോ എന്നുള്ളത് ഇതൊരു വലിയ പുസ്തകം തന്നെയാണ്, ഹാർഡ് ബൗണ്ടായിട്ട് തയ്യാറാക്കിയുള്ള പുസ്തകമാണ്. പക്ഷേ കേവലം ഇതൊരു പുസ്തകമായിട്ട് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മൂല്യം മനസ്സിലാവില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ പുസ്തകത്തെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പുസ്തകം വാങ്ങി ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ച് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതാണ് നമ്മുടെ പ്രചോദനം. ആദ്യം ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതായിരുന്നില്ല. നമുക്ക് നമ്മുടെ കോഴ്സുകളിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് സ്റ്റഡി മെറ്റീരിയലായിട്ടൊക്കെ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ അത് കുറച്ചുകൂടി വ്യാവസായികമായിട്ട് ആളുകളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക്, എസ്പെഷ്യലി സ്റ്റുഡൻസ്, കാരണം സിവിൽ സർവീസ് I എസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന, ചെറുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒട്ടനവധി കുട്ടികളുണ്ട്. അവർക്കൊക്കെ പത്രങ്ങൾ വായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പത്രങ്ങൾ വായിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പാരൻസ് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ പുസ്തകം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ള ആളുകൾ ഒന്ന് അധ്യാപകരാണ്. ഓക്കെ, അധ്യാപന മേഖലയിലുള്ള ആളുകൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. വിവിധ പ്രൊഫഷണൽസുകളായിട്ടുള്ള ആളുകൾ, എൽ എൽ ബിക്കാരായിട്ടുള്ള ആളുകൾ, പൊളിറ്റീഷ്യൻസ്, പൊതുപ്രവർത്തകരായിട്ടുള്ള ട്രെയിനേഴ്സായിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഈ ഭാഷയെ സ്നേഹിക്കുന്ന വിവിധ തുറകളിൽപ്പെട്ട ആളുകൾ ഈ പുസ്തകം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പുസ്തകം ആവശ്യമാണെങ്കിൽ ഇപ്പോൾ അത് ലഭ്യമാണ്. അതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിലേക്ക് ഇംഗ്ലീഷ് മാസ്റ്റർ എന്നൊരു വാട്സപ്പ് ചെയ്താൽ മതി. ഒരു ബെസ്റ്റ് സെല്ലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബുക്കാണ്. ഞാൻ ഒരുപാട് കാലം എഫേർട്ട് ഇട്ടുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച് തയ്യാറാക്കിയ ഒരു പുസ്തകമാണ്. ഞാൻ നേരത്തെ ജേർണലിസം ഫീൽഡിലുണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ജേർണലിസം പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇംഗ്ലീഷ് ജേർണലിസത്തോടാണ് താല്പര്യം. അക്കാലത്ത് എങ്ങനെയാണ് ഈ വലിയ ജേർണലിസ്റ്റുകൾ ബി ബി സിയിലോ അല്ലെങ്കിൽ C N N I B എന്നിലൊക്കെയുള്ള ജേർണലിസ്റ്റുകൾ എങ്ങനെയാണ് അവരുടെ ഭാഷ ഇത്രയും ഇമ്പ്രൂവ് ചെയ്തത് എന്ന ഒരു കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ട്, കാരണം ഒന്നേ മുക്കാൽ ലക്ഷം വരുന്ന വാക്കുകൾ പഠിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ആരും ഉപയോഗിക്കുന്നുണ്ടാവില്ല, അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷെ പറ ഈ പറയുന്ന ഒരു രണ്ടായിരമോ മൂവായിരമോ വാക്കുകൾ മാത്രം കയ്യിലുള്ള ആൾക്കാർ ഏറ്റവും മനോഹരമായി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ എന്താണ് ഇംഗ്ലീഷ് സോറി WORD MASTERY എന്നുള്ളത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പ്രിൻ്റ് ഓൺ ഡിമാൻഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് പ്രിൻ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന കോപ്പീസ് കഴിഞ്ഞാൽ അടുത്ത കോപ്പിക്ക് ഒരു ഇടവേള വരും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പുസ്തകം ആവശ്യമുള്ള ആൾക്കാർ രജിസ്റ്റേർഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഈ പുസ്തകം എത്തും. പോസ്റ്റൽ സൗജന്യമാണ് ഇന്ത്യയിലെവിടെയും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇപ്പം തന്നെ കോപ്പികൾ വാങ്ങുക. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ വരും തലമുറകൾ തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു പുസ്തകമാണ്. നിങ്ങളത് വാങ്ങിക്കുക, ഉപയോഗിക്കുക, സൂക്ഷിച്ചു വെക്കുക. കാരണം ഹാർഡ് ബൗണ്ടായിട്ട് തയ്യാറാക്കിയിട്ട് നല്ല കിടിലൻ പുസ്തകമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾ വരുന്ന തലമുറയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും ഈ പുസ്തകം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.